സായിപ്പിന്റെ ഫുഡ് കഴിക്കാൻ വേണ്ടി ബൂർഷ്വാസികളുടെ ഭക്ഷണം. ആദ്യം സായിപ്പിന്റെ പക്കാവടയിൽ തുടങ്ങാം. പക്കോട.
നമസ്കാരം എല്ലാവർക്കും Devichandana official YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു പ്രദേശത്തിലാണ് നമ്മൾ കാണുന്നത്. ഒന്നുമില്ല, ഞങ്ങൾ ഹോട്ടൽ റൂമിലാണ്. ഇന്നത്തെ വീഡിയോ കർട്ടസി ശ്രീമാൻ kishore വർമ്മയാണ്. ഞങ്ങളിപ്പോ ട്രിവാൻഡ്രത്താണ് കേട്ടോ ഉള്ളത്. ഷൂട്ടിംഗ് ആയിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്. ഇന്ന് ഒരു ദിവസം ബ്രേക്ക് കിട്ടി, നാളെ ഷൂട്ടിംഗ് ഉണ്ട്. അപ്പൊ ഇന്ന് ഒരു ദിവസത്തെ ബ്രേക്ക് വിനോദങ്ങളിലേക്കാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് കടക്കുന്നത്. ഒന്നുമില്ല, തിരുവനന്തപുരത്ത് വെറുതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുക, അതൊക്കെ നിങ്ങളെ കാണിക്കുക, അത്രേ ഉള്ളൂ. ഇന്ന് പ്രത്യേകിച്ച് ഭയങ്കരമായ പ്ലാനിങ്ങുകളൊന്നുമില്ല. അപ്പൊ ഈ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ എപ്പിസോഡിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ വിശേഷം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിശേഷമാണ്, അതിപ്പം നമ്മളുടെ വിശേഷമായിട്ട് നമ്മൾ കാണിക്കും. അപ്പൊ ഇന്ന് ആദ്യം എങ്ങോട്ട് പോവാം? എങ്ങോട്ടെങ്കിലും പോവാം, എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാം. ഓക്കെ, ഹലോ, ഞങ്ങളിപ്പോ കൈമനം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണേ. അവിടെ എന്താന്നുള്ളത് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പറയാം. അപ്പൊ ഇതാണ് thank you Vinu. വിനുവിന്റെ സിസ്റ്റർ ഉണ്ട്. സിസ്റ്റർ ഇപ്പം ഖത്തറിൽ പോയി ഖത്തറിൽ പോയി എല്ലാവരും വിനുവിന്റെ സിസ്റ്ററിനെ പരിചയപ്പെടായിരുന്നു. എന്തായാലും ഉഷാറായി. ഏത് കളറാക്കാൻ പോയി? മജന്ത.
റിപ്പീറ്റ് ചെയ്ത് അല്ല, serial ഇൽ പോയി നിൽക്കുമ്പോ സാറ് നീ ഹോസ്പിറ്റൽ കല്യാണ മണ്ഡപത്തിൽ കല്യാണം തുടങ്ങുമ്പോ ഈ കളറല്ലായിരുന്നല്ലോ, വീട്ടിൽ അത് വീട്ടിൽ പോകുമ്പോ വേറെ കളറ്.
അതാണ് കളറൊക്കെ. കണ്ടിന്യൂറ്റി ജമ്പ്. മഴവിൽ കളറിലാണ് തലമുടി സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പറയാറുണ്ട്, എന്റെയൊക്കെ നരച്ച മുടി ഞാൻ കറുപ്പിക്കാൻ കഷ്ടപ്പെടും, ഇത് കറുത്ത മുടിയിട്ട് വെളുപ്പിക്കും.
ഒരു രസോടെ.
അങ്ങനെ നമ്മുടെ പ്രൊസീജിയേഴ്സ് ഒക്കെ കഴിഞ്ഞു. വളരെ ഹാപ്പിയാണ്. എനിക്ക് തോന്നുന്നു നമ്മള് റൂമിൽ വന്ന് പേഴ്സണൽ അപ്പോയിന്റ്മെന്റ് എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കാരണം അവർക്ക് എക്യുപ്മെന്റ്സ് ഒക്കെ നമ്മുടെ റൂമിലേക്ക് എത്തിക്കാൻ കുറേ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇവിടെ പാർലറിൽ വരുമ്പോൾ അവർക്ക് ഭയങ്കര ഫ്രീ ആയിട്ട് ചെയ്യാൻ സാധിക്കും. അവരുടേതായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്തുകയല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു. നല്ല സർവീസ് ആണ്. അപ്പൊ thank you so much. ഇനിയും ഇങ്ങനെയുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ ആർക്കെങ്കിലും സ്വന്തമായിട്ട് ഹയർ ചെയ്ത് ചെയ്യണമെങ്കിലും വന്ന് ചെയ്യണമെങ്കിലും ഒക്കെ തേജസ്വിയെ കോൺടാക്ട് ചെയ്യും. ഓക്കെ, ഇപ്പൊ നമ്മള് ലുലുവിൻ്റെ അകത്ത് വന്നിരിക്കുകയാണ്. എവിടെയാന്ന് പറ?
സ്റ്റാർബക്സ്.
പിന്നെ വിദേശ ഭക്ഷണം കഴിക്കാൻ.
സായിപ്പിന്റെ ഫുഡ് കഴിക്കാൻ വേണ്ടി ബൂർഷ്വാസികളുടെ ഭക്ഷണം.
ഇതാണ് ഇന്നത്തെ ഭക്ഷണം. ഓക്കെ,
ആദ്യം സായിപ്പിന്റെ പക്കാവടയിൽ തുടങ്ങാം. നീക്കണ്ട പക്കാവട.
പക്കാവടയോ?
ഇത് നോക്കിത് പക്കാവടയല്ലേ? പിന്നെ സായിപ്പ് കഴിക്കുന്ന പക്കാവട.
പക്കോട. അങ്ങനെ ഭക്ഷണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. രണ്ടു മൂന്ന് ഡ്രസ്സും kishore ജീൻസും ടീഷർട്ടും ഷർട്ടും എല്ലാം മേടിച്ച് ഞങ്ങൾ ഗിർ എന്ന് പറഞ്ഞ സിനിമയും കണ്ട് ഡിന്നർ കഴിച്ചില്ല കേട്ടോ, സ്കിപ്പ് ചെയ്തു. കാരണം ഉച്ചയ്ക്ക് നല്ല തീറ്റിയായിരുന്നു, കണ്ടല്ലോ അല്ലേ നിങ്ങൾ കഴിച്ചത്. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു വിശേഷം. ഇപ്പൊ രാത്രി പതിനൊന്ന് മണിയായിട്ടോ. പിന്നെ ഇപ്പൊ വാവ ഉറങ്ങട്ടെ, നാളെ ഷൂട്ടിംഗ് ഉണ്ട്. അപ്പൊ ഇതായിരുന്നു ഒഴിവ് ദിവസത്തെ തിരുവനന്തപുരം ഒരു ദിവസം വിശേഷം ഞങ്ങൾ പങ്കുവെച്ചത്. അപ്പൊ ഇത് നിങ്ങളെ കാണിക്കണം തോന്നി. അപ്പം കിടന്നുറങ്ങട്ടെ. Okay, tata, bye bye, good night. ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ.
Good night.
ശരി, പിന്നെ കാണാം കേട്ടോ.